ശ്രീരാമ രാമ ജയ ശ്രീരാമ രാമ ജയ ശ്രീരാമ രാമ ജയ സീതാഭിരാമ ശ്രീരാമ രാമ ജയ ലോകാഭിരാമ ശ്രീരാമ രാമ ജയ ശ്രീരാമ. ശ്രീരാമ രാമ ജയ ശ്രീരാമ രാമ ജയ ശ്രീരാമ രാമ ജയ സീതാഭിരാമ ശ്രീരാമ രാമ ജയ ലോകാഭിരാമ ശ്രീരാമ രാമ ജയ ശ്രീരാമ.
രാമനാമം അഭ്യുന്നതി മന്ത്രം എന്ന ആറാമത്തെ രാമായണ മാസ പാരായണ സത്സംഗത്തിലേക്ക് ഏവർക്കും സ്വാഗതം. മന്ദം മന്ദം പരമാശ്രമ സന്നിധൗ ചെന്നു നിന്നൊരു നേരത്തു കാണിതു സുന്ദരം രാമചന്ദ്രം പരമാനന്ദമിന്ദിരാമിന്ദ്രാതി വൃന്ദാരക വൃന്ദ വന്ദിതമിന്ദിരാമിന്ദരേരേ സ്ഥല മിന്ദ്രാവരജ മിന്ദ്രീവരലോചനം ദുർവാദളനിഭശ്യാമളം കോമളം പൂർവജം നീലനളനദേശളം രാമം ജടാമകുടം വൽക്കലാംബരം സോമബിംബാഭ പ്രസന്നവക്രതാംബുജം ഉദ്യതരുണാരുണയുതശോഭിതം വിദ്യുത്സമാംഗിയാം ജാനകിയായൊരു വിദ്യയുമായി വിനോദിച്ചിരിക്കുന്നൊരു വിദ്യോത്തമാനമാത്മാനമാകുലം വക്ഷശ്രീ ശ്രീവത്സലലക്ഷണമവ്യം ലക്ഷ്മീനിവാസം ജഗന്മയച്യുതം ലക്ഷ്മണസേവിത പാദപങ്കേരുഹം ലക്ഷണലക്ഷ്യസ്വരൂപം പുരാതനം ദാക്ഷാരി സേവിതം പക്ഷീന്ദ്രവാഹനം രക്ഷാവിനാശനം രക്ഷാവിചക്ഷണം ശുശ്രവണപ്രവരപര്യങ്കം കുക്ഷിസ്ഥിതാനേക പത്മജാണ്ഡം പരം കാരുണ്യപൂർണം ദശരഥനന്ദനമാരണ്യവാസരസികം മനോഹരം. ദുഃഖവും പ്രീതിയും ഭക്തിയും ഉൾക്കൊണ്ടു തൃക്കാൽക്കൽ വീണു നമസ്കരിച്ചിടിനാൻ. രാമനവനെയും ശത്രുഘ്നനെയും ആമോദത്താലെടുത്തു നിവർത്തി സസംഭ്രമം. ദീർഘബാഹുക്കളാലാലിംഗനം ചെയ്തു ദീർഘനിശ്വാസവും അന്യോന്യമുൾക്കൊണ്ടു. ദീർഘനേത്രങ്ങളിൽ നിന്നു ബാഷ്പോദകം ദീർഘകാലം വാർത്തു സോദരന്മാരെയും. ഉത്സംഗസീമനി ചേർത്തു പുനരഭിവത്സങ്ങളും അണച്ചാനന്ദപൂർവകം.
സത്സംഗമേറെയുള്ളൊരു സൗമിത്രിയും തത്സമേ ഭരതാംഘ്രികൾ കൂപ്പിനാൻ. ശത്രുഘ്നനുമതിഭക്തി കലർന്നു സൗമിത്രി തൻ പാദാംബുജങ്ങൾ കൂപ്പിടിനാൻ. ഉഗ്രതൃഷാർത്തന്മാരായ പശുകുലമൃഗേ ജലാശയം കണ്ട പോലെ തഥാ. വേഗേനെ സന്നിധൗ ചെന്നാശു കണ്ടിതു രാഘവൻ തൻ തിരുമേനി മന്യോധൃതം. രോദനം ചെയ്യുന്ന മാതാവിനെ കണ്ടു പാദങ്ങളിൽ നമിച്ചാൻ രഘുനാഥനും. എത്രയോ ആർത്തി കൈക്കൊണ്ടു കൗസല്യയും പുത്രനു ബാഷ്പധാരാഭിഷേകം ചെയ്തു. ഗാഢമാശ്ലേഷ ശിരസി മുകർന്നുട നൂഢമോദം മുലയും ചുരന്നു തഥാ. അന്യരായുള്ളൊരു മാതൃജനത്തെയും പിന്നെ നമസ്കരിച്ചിടിനാനന്തരാൽ. ലക്ഷ്മണനും താനും അവണ്ണം വണങ്ങിനാൻ ലക്ഷ്മി സമയായ ജാനകി ദേവിയും. ഗാഢമാശ്ലേഷ കൗസല്യാദികൾ സമാരൂഢഖേദം തുടച്ചിടാൻ കണ്ണുനീർ. തത്ര സമാഗതം ദൃഷ്ട്വാ ഗുരുവരം ഭക്ത്യാ വസിഷ്ഠം സാഷ്ടാംഗമാമാറുടൻ. നത്വാ രഘൂത്തമനാശു ചൊല്ലിടിനാൻ എത്രയും ഭാഗ്യവാൻ ഞാനെന്നു നിർണയം. താതനു സൗഖ്യമല്ലേ നിജമാനസേ ഖേദമുണ്ടോ പുനരെന്നെ പിരിക്കയാൽ. ഏതെന്നു ചൊന്നതു നിന്നോടു ചൊല്ലിടുവാനെന്തു സൗമിത്രിയെ കൊണ്ടു പറഞ്ഞതും. രാമവാക്യം കേട്ടു ചൊന്നാൻ വസിഷ്ഠനും ധീമതാം ശ്രേഷ്ഠ താതോദന്തമാശു കേൾ. നിന്നെ പിരിഞ്ഞതു തന്നെ നിരൂപിച്ചു മന്നവൻ പിന്നെയും പിന്നെയും ദുഃഖിച്ചു. രാമ രാമേതി സീതേതി കുമാരേതി രാമേതി ലക്ഷ്മണേതി പ്രലാപനം ചെയ്തു. ദേവലോകം ചെന്നു പൂക്കാനെറിക നീ ദേവഭോഗേന സുഖിച്ചു സന്തുഷ്ടനായി. കർണശൂലാഭം ഗുരുവചനം സമാകർണ്യ രഘുവരൻ വീണിതു ഭൂമിയിൽ. തൽക്ഷണമുച്ചൈർ വിലപിച്ചതേറ്റവും ലക്ഷ്മണനോടു ജനനീ ജനങ്ങളും ദുഃഖമാലോക്യ മറ്റുള്ള ജനങ്ങളുമൊക്കെ വാവിട്ടു കരഞ്ഞു തുടങ്ങിനാർ. ഹാ താത മാം പരിത്യജ്യ വിധിവശാലേതൊരു ദിക്കിനു പോയതയ്യോ ഭവാൻ. ഹാ ഹാ ഹതോഹ അനാഥോസ്മി മാമിനി സ്നേഹേന ലാളിപ്പതാരുണവാസരം. ദേഹമെനി ത്യജിച്ചിടുവാനെന്തുണ്ടു ഞാൻ മോഹമെനിക്കിനിയില്ല ജീവിക്കയിൽ. സീതയും സൗമിത്രി താനുമാവണ്ണമേ രോദനം ചെയ്തു വീണിടിനാർ ഭൂതലേ. താതാശയം വസിഷ്ഠാദികൾ കേട്ടവരുൾ താപമൊട്ടു ചുരുക്കി മരുവിനാർ. മന്ദാകിനിയിലിറങ്ങി കുളിച്ചവർ മാഗോദരം ഉദകക്രിയയും ചെയ്തതാർ. പിണ്ഡം മധുസഹിതം ഗുദി സൽഫല പിണ്യാകനിർമ്മിതാം കൊണ്ടുവച്ചിതു യാതൊരന്നം താൻ ഭുജിക്കുന്നതുമതു സാദരം നൽക പിതൃക്കൾക്കുമന്നല്ലോ. വേദസ്മൃതികൾ വിധിച്ചതെന്നോർത്തതിവേഗേന പിണ്ഡദാനാനന്തരം തഥാ സ്നാനം കഴിച്ചു പുണ്യാഹവും ചെയ്തതാ സ്നാനന്തനന്തര പ്രാപിച്ചതാശ്രമം. അന്നുപവാസവും ചെയ്തതെല്ലാവരും വന്നുദിച്ചിടിനാദാദിത്യദേവനും മന്ദാകിനിയിൽ കുളിച്ചിതു സന്ധ്യയും വന്ദിച്ചു പോനാസ്രവേ വസിച്ചിടിനാർ.